ഇവിടെ ഇവിടെ കിടക്കണ jeep
കിട്ടുന്നുണ്ട്.
In three hundred meters, turn left onto National Highway
ട്രക്കിങ്ങിന് വേണ്ടി കിടക്കണ സ്ഥലം.
ആ, Trekking, jeep trekking അല്ലേ?
one eighty-three.
ആ, ജീപ്പ് ട്രക്കിങ്
ആ.
അല്ല, ജീപ്പ് സഫാരി.
ആ.
സഫാരി ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, കുറെ പരിപാടികളുണ്ട്. അതിലേക്ക്
Take the next left onto National Highway one eighty-three.
Left, right.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഈ വഴി, ഈ വഴി.
Continue on National Highway one eighty-three for one and a half kilometers.
Kumily Kumily. ഇവിടെ ഒരു മഴ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
ഏ
നല്ലൊരു മഴ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അത് സ്പൈസസ് അല്ലേ?
ഇത് മനസ്സിലാവുണ്ട്.
കരയാമ്പൂ, ഗ്രാമ്പൂ, മസാല ടൈപ്പുകൾ.
കശുവണ്ടിയൊക്കെ ഉണ്ടാവും, കശുവണ്ടി ഉണ്ടാവും.
ഏ
ചായപ്പൊടി, സൂപ്പർ ചായപ്പൊടി മേടിച്ചിട്ട് തന്നെ തദ്ദേവിയ കാട്ടുപോത്ത് കാട്ടുപോത്ത്.
ഹോളിഡേ ഹോം റെസ്റ്റോറൻറ്റ്. അതല്ല, ഹോട്ടൽ കേട്ടിട്ടുണ്ട്.
ആ വളവ് കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് പോരാ. ആ മുള്ളാൻ മുട്ടും.
അപ്പൊ
ഇവിടെ കയറി പോയി കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ച് ഇവിടെ കുറച്ചൊക്കെ ഉണ്ട്. ഇത് ആളെ കൊല്ലണ കയറ്റണല്ലേ. നല്ല
ഇങ്ങടെ
കയറാണ്ട് പോണ കരയാണ്ട് കയറ്റം തന്നെ ഉള്ളില്ല. രണ്ട് മിനിറ്റാണ്.
ഈ വഴി കൂടെ വഴി കാണിക്കേണ്ടി വരും.
ഈ വഴി കൂടെയാ, ഈ വഴി കൂടെ കാണിക്കണ്ട.
ഇല്ല, തിരിച്ചോ? ഞാൻ വെറുതെ വന്നതാ.
കാടിൻ്റെ ഉള്ളിൽ വേറെ മടം കെട്ടി താമസിക്കാനാ ഒരു വഴി കൂടെ ഒരു വഴി കാണിച്ചു തരുന്നത്.
ആ, അങ്ങനെ പോന്നെ മറ്റേ ഇതില് കാണുന്ന
നോക്കി നല്ല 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 സീനറി.
ഇതില് കാണുന്ന മാതിരി ചെയ്യേണ്ടി വരും. വീടും കുടിലുണ്ടാക്കേണ്ടി വരും.
കാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തണുപ്പ് കയറി. ഞാൻ അവസാനം ഒരു വഴി കണ്ടിട്ടുണ്ട്.
ഉം.
ഇതാ ഈ വഴി എവിടേക്കാ പോണത്? മുകളിലേക്ക്
മോൾ അത് കുരിശുമലയുടെ മുകളിലേക്ക് നോക്കില്ലേ?
കുരിശുമലയാ?
ആ,
പള്ളിയുണ്ടോ അവിടെ?
പള്ളിയില്ല.
പേരതാണ്
ഏ
സ്ഥലത്തിൻ്റെ പേരാവൂലേ?
പേര്.
ആ, കുരിശുമല. എങ്ങോട്ട് തന്നെയായിരുന്നു?
ഞങ്ങൾ വെറുതെ കയറി പോയതെന്ന്.
ആ,
അവിടെ വല്ല വ്യൂ പോയിന്റ് ഉണ്ടോന്ന്.
അത് മണ്ടയിലേക്ക് കുറച്ച് കയറി പോകണം.
അതല്ല,
ആ, അത്യാവശ്യം കയറി പോയാലേ.
ഇനി പോയിട്ട് വരുമ്പോൾ ആനയൊക്കെ ഉണ്ടാവോ ഈ ഏരിയയിൽ?
നല്ല കയറ്റം തന്നെയാന്നുണ്ടല്ലേ?
ആ, ഇച്ചിരി വൈകിട്ടാകുമ്പത്തേന് ആനയല്ല, കാട്ടുപോത്ത്, ചിലപ്പോൾ കടുവയെ കാണാം.
ഉവ്വാ, നിങ്ങൾക്ക് കാണാറുണ്ടോ?
ആ, അല്ല, ഒരു പ്രാവശ്യം കണ്ട ടൂറിസ്റ്റുകളെ കൊണ്ട് കയറിപ്പോയപ്പോൾ കണ്ടിട്ടുണ്ടാവും.
ആ, ഇതിലെ ട്രിപ്പുണ്ടോ ഇതിലെ?
ഏ ആ, ഇടയ്ക്ക് ജീപ്പ് പോകാറുണ്ട്.
അത് എത്രയാ ചാർജ് വരുന്നത് അവർക്ക്?
ഇല്ലില്ല, അവിടെ അങ്ങനെ ലൊ എന്നാ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടല്ല, ജസ്റ്റ് മലയുടെ മണ്ടയിൽ പോകുമ്പോൾ ആ ഭാഗമെല്ലാം കാണാം, അത്രേ ഉള്ളൂ.
ശരി, ഒരെണ്ണം പിടിച്ചാൽ മതിയേ.
പറയുന്നത് പിടിച്ചു, ആ കുട്ടീനെ പിടിച്ചില്ലേ?
അങ്ങോട്ട് പിടിച്ചേ.
ഉം.
ഇറങ്ങിയിട്ട് കാര്യമില്ല, ഇറങ്ങുന്നതിന് മുന്നേ പിടിക്കും.
ഉം.
പിടിച്ചോ?
ഉം.
എത്ര പള്ളീൻ്റെ അവിടെ?
അത് ഓരോ സഭക്കാരെ മാഷേ.
അല്ല ചേച്ചി പിടിച്ചോ?
ആ.
അപ്പം അവിടെ കിടക്കട്ടെ കേട്ടാ.
ഓ.
നോക്കിയേ, തണുപ്പുണ്ടോന്ന്.
ഉം. ഉം. എന്റെ കാലിലേക്കില്ലേ ഞാൻ?
എന്നാ
ഉം. നനവുണ്ട്. അല്ലെങ്കിലോ തണുത്തിട്ടിരിക്കണ ഞാൻ.
കാലുമേലേക്ക് അടിച്ചേനല്ലേ തണുപ്പ് കുറയും.
ഉം. ഉം.
അതറിയില്ലല്ലോ, കാല് മാറ്റി വെച്ചല്ലോ.
ഉം.
അതുള്ളൂ.
അങ്ങോട്ട് പോകുമ്പോ ഇത്രയും വലിയ കയറ്റുണ്ടായിരുന്നു.
ഈ വഴിയിലേക്ക് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ തോട്ടിൽ നിന്ന് ഞാൻ നിന്നെ പറക്കേണ്ടി വരും.
അത് മാത്രമേ ഉള്ളൂ. എളുപ്പം എളുപ്പമാക്കി തരും വണ്ടി. അങ്ങോട്ട് കിട്ടില്ല. ഉം.
കുമിളിന്ന് എടുത്ത് പിടിക്ക് ചേച്ചി.
ഈ വഴി തന്നെയാ പിടിച്ചിട്ടുണ്ടല്ലോ.
കുമിളി അവിടെ കണ്ടോ? അങ്ങനെ വീഡിയോ പിടിക്കണോണ്ട് വിരോധമുണ്ടോ?
Turn left onto National Highway one eighty-three.
ഇപ്പൊ പിടിക്കാൻ.